കൊച്ചി നൈറ്റ് ലൈഫ് വീഡിയോ 30 ലക്ഷം ആൾക്കാർ, 3 മില്യൺ ഏകദേശം 3 ദിവസം കൊണ്ട് കണ്ടപ്പോൾ ഒരുപാട് കമന്റ് വന്നപ്പോൾ ഇത് ഒരുത്തൻ കമന്റ് ഇട്ടേക്കുന്നത്, ഉള്ളവരൊക്കെ സെക്സ് വർക്കേഴ്സ് ആണ് നിന്നോട് ആരാ പറഞ്ഞത്? നിന്നെ പോലെ ഇവർക്ക് നൈറ്റ് പുറത്തിറങ്ങിക്കൂടെ? നീയും രാത്രി ഊബർ വിളിക്കാൻ പോകുമ്പോൾ നിന്നെ ഇനി അങ്ങനെ പറയുന്നു. എന്താണ് മോനെ, സത്യം പറ, നീ ഇവരുടെ ടീമല്ലേ ഫേക്ക് അക്കൗണ്ട് വന്ന് ഉണ്ടാക്കിയത്? പൊന്നു മച്ചാനെ, റീച്ചിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നീയൊക്കെ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത് ഇന്നും ഇന്നലെയല്ല. എനിക്ക് അങ്ങനെ റീച്ച് ആക്കേണ്ട ആവശ്യമില്ല. മില്യൺ ആൾക്കാരാണെങ്കിൽ 10-3000 പേരെ ഫോളോ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത്, കുറച്ച് പേര് മാത്രം മതി, ഇഷ്ടപ്പെടുന്നവർ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി. കണ്ടന്റിന് വേണ്ടി അത് മാത്രം പറയില്ല മച്ചാൻ. കാണാറുണ്ട്, 2000 രൂപയ്ക്ക് ഇവർ വന്ന് നിൽക്കും, 2000 രൂപയ്ക്ക് കൊണ്ടുവന്ന ഗതികെട്ട ആളുകൾ വരെ ഉണ്ട് ഇവിടെ. 2000-ന് കൊണ്ടുപോട്ടെ, ഇവർ വരട്ടെ, കൊണ്ടുപോകുന്നവർ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ ഒന്നും പറയാൻ നിന്നില്ല. ഞാൻ കൊച്ചിന്റെ കണ്ടന്റ് എന്താ? കൊച്ചി night life. അപ്പൊ കൊച്ചിയിലെ നൈറ്റ് ലൈഫ് ഞാൻ കണ്ട കാര്യങ്ങൾ ജസ്റ്റ് അവരുടെ ഫേസും ബ്ലർ ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. കുറ്റം പറയാനോ നല്ലത് പറയാനോ പോയിട്ടില്ല. അങ്ങനെ പറഞ്ഞ് എനിക്ക് റീച്ച് ആക്കേണ്ട ആവശ്യമില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ അവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കട്ടെ, ഞാൻ ഇഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, നിങ്ങളും ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. മറ്റുള്ളവർക്ക് മാക്സിമം ബുദ്ധിമുട്ടാക്കാതിരിക്കുക. ആൻഡ് അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലെങ്കിൽ രാത്രി എന്ന് ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അത്യാവശ്യം കൊച്ചി വരുന്ന ഏത് കൊച്ചു പിള്ളേർക്ക് ഇത് കണ്ടാലും മനസ്സിലാവും. നീയൊക്കെ എത്ര നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാലും ആ മില്യൺ കണക്കിന് ആൾക്കാരിൽ എന്നെ 2 ലക്ഷം ആൾക്കാരെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടവരുണ്ട്, അത് മതി. ഈ നാട്ടുകാരെ പോലെ കുടുംബശ്രീക്കാരെ പോലെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ 30 ലക്ഷം ആൾക്കാർ കണ്ട വീഡിയോയുടെ താഴെ നല്ല കമന്റ് ഫണ്ണിയാണ്. ആ കണ്ടന്റ് ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആണ്, ഫുഡ് കഴിക്കുന്ന വെറുതെ. അപ്പൊ എന്തെങ്കിലും നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഒരു സുഖത്തിന് ഇങ്ങനെ കുറെ പേരുണ്ടാവും. അതൊന്നും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് ഞാൻ റീച്ചിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊരു തോട്ട് വന്നോണ്ട് പറഞ്ഞാണ്, എനിക്ക് അതിന്റെ ഒരു ആവശ്യമില്ല. ഇന്നത്തെ പരിപാടിക്ക് നമ്മൾ പോകാറുമില്ല, നോക്കാറുമില്ല, അത്ര ഗതികേടുമില്ല. കൂടാതെ വേറെ പല പരിപാടിയുണ്ട്, അതുകൊണ്ട് അങ്ങനത്തെ ആവശ്യം. കൊച്ചിയിലെ പാർട്ട് 2 വീഡിയോ വേണമെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം. കുറച്ച് സർപ്രൈസ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉടനെ റിവീൽ ചെയ്യുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ ഗൈസ്, ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട.